നമസ്കാരം. രാജ്യത്ത് ഏറ്റവും കൂടുതൽ ബജറ്റുകൾ അവതരിപ്പിച്ചിട്ടുള്ള ആദ്യ വനിതാ ധനമന്ത്രി, ആദ്യ ഫുൾ ടൈം വനിതാ ധനമന്ത്രി മാത്രമല്ല, ഫുൾ ടൈം പ്രതിരോധ മന്ത്രിയുമായിരുന്നു നിർമല സീതാരാമൻ. ഇന്ദിരാഗാന്ധിക്ക് ശേഷം രാജ്യത്ത് ധനവകുപ്പ് കൈകാര്യം ചെയ്യുന്ന വനിതയാണ്. രാജ്യത്തെ ആദ്യ ഫുൾ ടൈം വനിതാ ധനമന്ത്രി 2019-ലാണ് ധനകാര്യ കോർപ്പറേറ്റ് വകുപ്പ് മന്ത്രിയാകുന്നത്. 2016 മുതൽ കർണാടക എംപിയാണ്. 2014 മുതൽ 2016 വരെ ആന്ധ്രാപ്രദേശിനെ പ്രതിനിധീകരിച്ചിരുന്നു. 2017 മുതൽ 2019 വരെ ബിജെപി സർക്കാരിന്റെ പ്രതിരോധ മന്ത്രിയായി. 2019 മെയ് 31-നാണ് കേന്ദ്ര ധനമന്ത്രിയായി നിർമല സീതാരാമൻ ചുമതലയേറ്റത്. ധനകാര്യ വകുപ്പിനൊപ്പം കോർപ്പറേറ്റ് കാര്യ മന്ത്രിയായി കൂടെ നിയമിക്കുകയായിരുന്നു. ഇപ്പോഴിതാ ലോകത്തിലെ ഏറ്റവും ശക്തരായ 100 വനിതകളുടെ ഫോബ്സ് പട്ടികയിൽ വീണ്ടും ഇടം നേടിയിരിക്കുകയാണ് കേന്ദ്ര ധനമന്ത്രി നിർമല സീതാരാമൻ. കേന്ദ്രമന്ത്രി ഉൾപ്പെടെ 3 പേരാണ് ഇത്തവണ ഇന്ത്യയിൽ നിന്നും ഫോബ്സ് പട്ടികയിൽ സ്ഥാനം പിടിച്ചത്. HCL Tech chairperson Roshni Nadar Malhotra, Biocon executive chairperson Kiran Mazumdar Shaw എന്നിവരാണ് പട്ടികയിൽ ഇടം പിടിച്ച മറ്റു വനിതകൾ. യൂറോപ്യൻ കമ്മീഷൻ മേധാവി ഉർസുല വോൺ ഡെയർ ആണ് ലോകത്തെ ഏറ്റവും കരുത്തുറ്റ വനിത. ഫോബ്സ് പട്ടികയിൽ 28-ാം സ്ഥാനത്താണ് നിർമല സീതാരാമൻ. ഇത് അഞ്ചാം തവണയാണ് പട്ടികയിൽ ഇടം പിടിക്കുന്നത്. 2022-ൽ 32-ാം സ്ഥാനത്തും 2021-ൽ 37-ാം സ്ഥാനത്തും 2020-ൽ 41-ാം സ്ഥാനത്തും 2019-ൽ 34-ാം സ്ഥാനത്തുമായിരുന്നു മന്ത്രി. ഇന്ത്യയുടെ ഏകദേശം 4 ട്രില്യൺ ഡോളർ സമ്പദ് വ്യവസ്ഥയാണ് നിർമല സീതാരാമൻ കൈകാര്യം ചെയ്യുന്നത്. കൂടാതെ ഇന്ത്യ അതിവേഗം വളരുന്ന സമ്പദ് വ്യവസ്ഥ എന്ന നേട്ടം കൈവരിച്ചതും കരുത്തുറ്റ വ്യക്തിത്വത്തിന് കീഴിലാണ്. ജപ്പാനെയും ജർമ്മനിയെയും മറികടന്ന് 2027-ഓടെ മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി ഇന്ത്യ മാറുമെന്ന ആത്മവിശ്വാസവും മന്ത്രിക്കുണ്ട്. മുൻപ് യുകെയിലെ അഗ്രികൾച്ചറൽ എഞ്ചിനീയേഴ്സ് അസോസിയേഷനിലും ബിബിസി വേൾഡ് സർവീസിലും സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ ദേശീയ വനിതാ കമ്മീഷൻ അംഗമായും പ്രവർത്തിച്ചിട്ടുണ്ട്. ഇനി ആരാണ് റോഷ്നി നാടാർ മൽഹോത്ര എന്ന് നോക്കാം. പട്ടികയിൽ 81-ാം സ്ഥാനത്താണ് റോഷ്നി നാടാർ മൽഹോത്ര. 43-കാരിയായ റോഷ്നി നാടാർ മൽഹോത്ര കോടീശ്വരിയും മനുഷ്യസ്നേഹിയുമാണ്. HCL ടെക്നോളജീസിന്റെ ചെയർപേഴ്സണായ റോഷ്നി ഇന്ത്യയിലെ ഏറ്റവും ധനികയായ വനിതകളിൽ ഒരാളാണ്. ഫോബ്സിന്റെ പട്ടികയിൽ ഇതിനു മുൻപും ഇടം നേടിയിട്ടുണ്ട്. HCL സ്ഥാപകൻ ശിവ് നാടാറിന്റെ മകളാണ്. ജേർണലിസത്തിൽ ഡിഗ്രി കരസ്ഥമാക്കിയ റോഷ്നി കെല്ലോഗ് സ്കൂൾ ഓഫ് മാനേജ്മെന്റിൽ നിന്ന് MBAയും നേടിയിട്ടുണ്ട്. അടുത്തത് കിരൺ മജുംദാർ ഷാ ആരാണെന്ന് നോക്കാം. ഫോബ്സിന്റെ പവർ വുമൺ പട്ടികയിൽ 82-ാം സ്ഥാനത്താണ് കിരൺ മജുംദാർ ഷാ. 2024-ൽ ഇന്ത്യയിലെ ഏറ്റവും ധനികരായ വ്യക്തികളിൽ 91-ാം സ്ഥാനത്താണ്. ബയോകോൺ ലിമിറ്റഡ്, ബയോകോൺ ബയോളജിക്സ് ലിമിറ്റഡ് എന്നിവയുടെ സ്ഥാപകയാണ്. ബാംഗ്ലൂരിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റിന്റെ മുൻ ചെയർപേഴ്സണായിരുന്നു. ശാസ്ത്രത്തിനും രസതന്ത്രത്തിനും നൽകിയ സംഭാവനകൾക്ക് 2014-ലെ ഒംത ഗോൾഡ് മെഡൽ ഉൾപ്പെടെ നിരവധി അംഗീകാരങ്ങൾ മജുംദാർ ഷായ്ക്ക് ലഭിച്ചിട്ടുണ്ട്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.